ഇടുക്കി ലൈവിലേക്ക് സ്വാഗതം. വിളവെടുപ്പ് ആരംഭിച്ചതോടെ കാപ്പിക്കുരുവിന്റെ വിലയിൽ ഇടിവ്. രണ്ടു മാസത്തിനിടെ ഒരു കിലോ റോബസ്റ്റ കാപ്പിക്കുരുവിന്റെ വില അൻപത് രൂപയും കാപ്പി പരിപ്പിന്റെ വില എഴുപത്തി അഞ്ച് രൂപയും കുറഞ്ഞു. വാർത്തയിലേക്ക്.
ഇടുക്കി ലൈവ് വാർത്തകൾ നിങ്ങൾക്കായി അവതരിപ്പിക്കുന്നത്
Oxygen, the digital expert.
രണ്ടു മാസം മുമ്പ് റോബസ്റ്റ കാപ്പിക്കുരുവിന് ഇരുന്നൂറ്റി നാൽപ്പത് രൂപയായിരുന്നത് ഡിസംബർ അവസാനമായപ്പോൾ നൂറ്റി തൊണ്ണൂറ് രൂപയായും കാപ്പിപ്പരിപ്പിന് രണ്ട് മാസം മുമ്പുണ്ടായിരുന്ന നാനൂറ്റി അൻപത് രൂപ മുന്നൂറ്റി എഴുപത്തി അഞ്ച് രൂപയുമായാണ് കുറഞ്ഞത്. രണ്ടായിരത്തി ഇരുപത്തിയൊന്ന് ഡിസംബറിൽ കാപ്പിക്കുരുവിന് എൺപത് രൂപയും പരിപ്പിന് നൂറ്റി നാൽപ്പത് രൂപയുമായിരുന്നു. രണ്ടായിരത്തി ഇരുപത്തിരണ്ടിൽ കാപ്പിക്കുരു വില തൊണ്ണൂറ്റി മൂന്ന് രൂപയും പരിപ്പിന് വില നൂറ്റി എഴുപത്തിയഞ്ച് രൂപയുമായി. രണ്ടായിരത്തി ഇരുപത്തിനാലിൽ കാപ്പിക്കുരു വില ഇരുന്നൂറ്റി ഇരുപത്തിരണ്ട് രൂപയും പരിപ്പിന് വില മുന്നൂറ്റി തൊണ്ണൂറ്റിയഞ്ച് രൂപയുമായി. ജില്ലയിൽ കാപ്പി കൃഷി ചെയ്യുന്ന നൂറ്റി അൻപതോളം വൻകിട എസ്റ്റേറ്റുകളും ഇരുപതിനായിരത്തോളം ചെറുകിട കർഷകരുമാണുള്ളത്. സീസണിൽ ഒറ്റത്തവണ ലഭിക്കുന്ന വിളവിനെ ആശ്രയിച്ചു കഴിയുന്ന ഇവരുടെ ദുരിതത്തിന് വർഷങ്ങളായി മാറ്റമുണ്ടാകുന്നില്ല. ദിവസം എണ്ണൂറ് രൂപയിലധികം കൂലി നൽകിയെങ്കിൽ മാത്രമേ കാപ്പിക്കുരു വിളവെടുപ്പിന് ഉൾപ്പെടെ തൊഴിലാളികളെ ലഭിക്കുകയുള്ളൂ. എല്ലാ സമയത്തും പണിയില്ലാത്തതിനാൽ ചെറുകിട കർഷകരുടെ തോട്ടങ്ങളിൽ ജോലി ചെയ്യാൻ യഥാസമയം തൊഴിലാളികളെ ലഭ്യമാകാനും ബുദ്ധിമുട്ടാണ്. അവർ എത്തിയാലും ഉൽപ്പന്നത്തിന്റെ വിലയുമായി തട്ടിച്ചു നോക്കുമ്പോൾ കർഷകർക്ക് നഷ്ടം മാത്രമാണ് മിച്ചം. അതിനാൽ സ്വന്തമായി വിളവെടുക്കുന്ന കർഷകരുമുണ്ട്. പലരും അതിഥി തൊഴിലാളികളെ എത്തിച്ചാണ് വിളവെടുപ്പ് നടത്തുന്നത്. വിളവെടുപ്പ് വൈകിയാൽ കാപ്പിക്കുരു പഴുത്ത് പക്ഷികൾ ഉൾപ്പെടെയുള്ളവ നശിപ്പിക്കുമ്പോൾ കർഷകർ നിസ്സഹായരാണ്. മുൻ വർഷങ്ങളിൽ കാലാവസ്ഥാ വ്യതിയാനവും മറ്റ് കാരണങ്ങളും കാപ്പിയുടെ ഉൽപാദനത്തെ സാരമായി ബാധിച്ചു. ഇത്തവണ ഭേദപ്പെട്ട വിളവുണ്ടെങ്കിലും വിലയിൽ ഇടിവുണ്ടാകുന്നത് കർഷകരെ ആശങ്കപ്പെടുത്തുന്നുണ്ട്. News desk, Idukki live.
Idukki live വാർത്തകൾ നിങ്ങൾക്കായി അവതരിപ്പിച്ചത്.
Looking for the latest laptops? Looking for the best offers? Let's go to our expert. Oxygen, the laptop expert.